ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് ഇൻ, ഓൺ, അറ്റ് എന്നീ മൂന്ന് വാക്കുകളെ പറ്റിയിട്ടാണ്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ വാസും വേറൊക്കെ പഠിച്ചപ്പോൾ തന്നെ കോമന്റിൽ കുറെ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഈ ഇൻ എന്തിനാണ് അവിടെ യൂസ് ചെയ്തത്, ഇൻ ശരിക്കും മീനിങ് എന്താ, എന്തിനാ നമ്മൾ യൂസ് ചെയ്യുന്നത്, അങ്ങനെ കുറച്ച് ഡൗട്ട്സ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ബിഗിനേഴ്സിന് കുറച്ച് ഡൗട്ടുള്ളൊരു കുറച്ച് വാക്കുകൾ തന്നെയാണ് ഈ ഇന്നും ഓണും അറ്റും. അപ്പൊ അതാണ് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത്. So basically in, on, at നമ്മൾ ഇംഗ്ലീഷിൽ ഇത് ഇതിനൊരു പേര് പറയും ഈ വാക്കുകൾക്ക്. എന്തെന്ന് വെച്ചാൽ പ്രപ്പോസിഷൻസ് എന്നാണ് പറയാ. പ്രപ്പോസിഷൻസ് പ്രപ്പോസിഷൻസ് എന്ന് വെച്ചാൽ നമ്മളുടെ നമ്മളിപ്പം നമ്മളുടെ ഒരു വ്യക്തിയുടെയോ അല്ലെങ്കിൽ ഒരു വസ്തുവിന്റെയോ പൊസിഷൻ കാണിക്കാൻ വേണ്ടിയിട്ടും അല്ലെങ്കിൽ ഏത് സമയത്താണ് ഒരു കാര്യം നടക്കുന്നതെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടും ഒക്കെയാണ് നമ്മൾ ഈ പ്രപ്പോസിഷൻ എന്ന് പറയുന്ന വാക്ക് യൂസ് ചെയ്യുന്നത്. പ്ലേസിന്റെ കൂടെയും ടൈമിന്റെ കൂടെയാണ് മെയിൻ ആയിട്ട് നമ്മൾ പ്രപ്പോസിഷൻ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഈ ഇന്നും ഓണും അറ്റും ടൈമിന്റെ കൂടെ എങ്ങനെയാണ് യൂസ് ചെയ്യുന്നതെന്നാണ് ഈ പിന്നെ നമ്മൾ പഠിക്കാൻ പോകുന്നത്. അപ്പം ഇൻ, ഓൺ, അറ്റ് വാക്കുകൾ ചെറുതാണെങ്കിലും യൂസേജ് നമ്മൾ പ്രോപ്പർ ആയിട്ട് കൊടുത്തില്ലെങ്കിൽ കംപ്ലീറ്റ്ലി സെന്റൻസ് തന്നെ മാറിപ്പോകും. അപ്പൊ ഈ ഒരു ക്ലാസ് കഴിയുമ്പോൾ നിങ്ങൾക്ക് കറക്റ്റ് ഐഡിയ കിട്ടും, എവിടെയാണ് ഇൻ യൂസ് ചെയ്യുന്നത്, അറ്റ് യൂസ് ചെയ്യുന്നതെന്നൊക്കെ ഒരു ഐഡിയ കിട്ടും. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങളൊന്ന് നോട്ട് ചെയ്യുക. കാരണം എന്താണെന്ന് വെച്ചാൽ പിന്നീട് ഡൗട്ട്സ് വരുമ്പോഴായാലും ഈ വീഡിയോ വന്ന് കാണേണ്ട ആവശ്യം വരില്ല, നിങ്ങൾക്ക് ആ ഡൗട്ട്സ് ഒന്ന് ജസ്റ്റ് റിവൈസ് ചെയ്ത് നോക്കിയാൽ മതി. ഓക്കെ, അപ്പൊ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ഇന്ന് നമ്മൾ ഫോക്കസ് ചെയ്യാൻ പോകുന്നത് ഇന്നിലാണ് കേട്ടോ. ഇൻ ഇന്നെന്ന് പറയുമ്പോൾ നമ്മൾ first different times of the ഡേയുടെ കൂടെ യൂസ് ചെയ്യും. എന്താ different times of the day എന്ന് പറഞ്ഞാൽ എന്താണ് മീനിങ് എന്നറിയോ? അതായത് നമ്മൾ പറയത്തില്ലേ, രാവിലെ, ഉച്ചയ്ക്ക്, വൈകുന്നേരം, ഉച്ച കഴിഞ്ഞ്, രാത്രി, ഇതൊക്കെയാണ് ദിവസത്തിലെ പല സമയങ്ങൾ. Different times of the day എന്ന് പറഞ്ഞാൽ ദിവസത്തിലെ പല സമയങ്ങളുടെ കൂടെ നമ്മൾ ഇൻ യൂസ് ചെയ്യും. അതായത് നമുക്കിപ്പോ ഒരു സെന്റൻസ് എടുക്കാം, I go to office. ഈ ഒരു സെന്റൻസ് ഞാൻ എടുത്തു. അപ്പൊ ഞാൻ രാവിലെയാണ് ഓഫീസിൽ പോകുന്നതെങ്കിൽ I go to office in the morning എന്ന് നമ്മൾ പറയും. ഓക്കെ, ഓൺ the morning എന്ന് നമ്മൾ പറയില്ല, അറ്റ് the morning എന്ന് പറയില്ല. മോർണിംഗിന്റെ കൂടെ മോർണിംഗ്, ഈവനിങ്, ആഫ്റ്റർനൂൺ ഈ വാക്കുകളുടെ കൂടെ നിർബന്ധമായിട്ടും നമ്മൾ ഇന്നാണ് യൂസ് ചെയ്യേണ്ടത്. അവിടെ വേറെ ഒന്നുമല്ല യൂസ് ചെയ്യേണ്ടത്. പലർക്കും അതിൽ കൺഫ്യൂഷൻ ഉണ്ട്, ഇന്നാണോ ഓൺ ആണോ അറ്റാണോ ടു ആണോ ഫ്രം ആണോ എന്നൊക്കെ. അപ്പൊ രാവിലെ രാവിലെ ഒരു സംഭവം നടന്നു അല്ലെങ്കിൽ നടക്കാറുണ്ട്, നട നടക്കും എന്നൊക്കെ നമ്മൾ പറയുന്ന കേസിൽ രാവിലെ, അതുപോലെ തന്നെ ആഫ്റ്റർനൂൺ, ആഫ്റ്റർനൂൺ എന്ന് വെച്ചാൽ എന്താ, ഉച്ച കഴിഞ്ഞ്, അതുപോലെ ഈവനിങ് വൈകുന്നേരം എന്നീ വാക്കുകളുടെ കൂടെ നമ്മൾ എന്താ യൂസ് ചെയ്യേണ്ടത്, ഇന്നാണ് യൂസ് ചെയ്യുന്നത്. For example, she visits the park in the evening എന്ന് നമ്മൾ പറയാം. ഓൺ the evening എന്നോ അറ്റ് the evening എന്നോ അല്ല, ഇൻ the evening എന്നാ പറയുന്നത്. വൈകുന്നേരങ്ങളിൽ, രാവിലെകളിൽ, അതുപോലെ തന്നെ ഉച്ച കഴിഞ്ഞ് ആ സമയത്തിന്റെ ഒക്കെ കൂടെ നമ്മൾ എന്താ യൂസ് ചെയ്യുക, ഇന്നാണ് യൂസ് ചെയ്യേണ്ടത്. ഓക്കെ, ഇത് നോട്ട് ചെയ്ത് വെച്ചോ. ഇനി മന്ത്സിന്റെ കൂടെയും ഇയേഴ്സിന്റെ കൂടെയും നമ്മൾ എന്താ യൂസ് ചെയ്യേണ്ടത്, ഇന്നാണ് യൂസ് ചെയ്യുന്നത്. അതായത് ഇന്ന വർഷത്തിൽ ഒരു കാര്യം നടന്നു, ഇന്ന മാസത്തിൽ നടക്കും എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ഇന്നാണ് യൂസ് ചെയ്യുന്നത്. ഫോർ എക്സാമ്പിൾ നമുക്കിപ്പോ എടുക്കുകയാണ്, she was born.
അപ്പൊ ഇവിടെ she was born എന്ന് വെച്ചാൽ എന്താ? അവൾ ജനിച്ചത്, അവൾ ജനിച്ചത് എന്നാണ് ഈ സെന്റൻസിൽ പറഞ്ഞത്. എപ്പോഴാണ് ജനിച്ചത്? ഇപ്പൊ അവൾ ഡിസംബറിലാണ് ജനിച്ചതെങ്കിൽ she was born in December എന്നാണ് നമ്മൾ പറയുന്നത്. അറ്റ് ഡിസംബറിന്നോ ഓൺ ഡിസംബറിന്നോ ഒന്നുമല്ല, ഇൻ ഡിസംബറിനെ നമ്മൾ പറയുള്ളൂ. ഇനി അതേസമയം നമുക്ക് വർഷം പറയണമെങ്കിൽ for example she was born in nineteen ninety four. അപ്പൊ അങ്ങനെയാണെങ്കിൽ നമ്മൾ എന്ത് പറയും? She was born in nineteen ninety four എന്ന് പറയും. Okay, she was born in December, she was born in nineteen ninety four. ഇനി വേറൊരു എക്സാമ്പിൾ എടുക്കുകയാണെങ്കിൽ he will return, അവൻ തിരിച്ചു വരും എന്നുള്ള രീതിയിൽ, അവൻ തിരിച്ചു വരും in two thousand twenty six, അവൻ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ തിരിച്ചു വരും. അപ്പൊ ഇന്ന വർഷത്തിൽ അല്ലെങ്കിൽ ഇന്ന മാസത്തിൽ, അതിപ്പോ ഏത് മാസം ആയിക്കോട്ടെ, നമുക്ക് പന്ത്രണ്ട് മാസമുണ്ട്, പന്ത്രണ്ട് മാസത്തിന്റെ കേസിലും ഇന്ന മാസത്തിൽ ഇന്ന വർഷത്തിൽ എന്ന് നമ്മൾ പറയുമ്പോൾ നമ്മൾ അവിടെ നിർബന്ധമായിട്ടും ഇൻ തന്നെയാണ് യൂസ് ചെയ്യേണ്ടത്. അതിലൊരു ഡൗട്ടും വേണ്ട കേട്ടോ. പലരും ഓണും മറ്റുമൊക്കെ യൂസ് ചെയ്ത് ചിലര് ഒന്നും എഴുതത്തില്ല, she was born December എന്ന് മാത്രമേ എഴുതത്തുള്ളൂ. അപ്പൊ അതും തെറ്റാണ്, കറക്റ്റ് അല്ല. ഓക്കെ, ഇപ്പൊ നിങ്ങൾ പലരും വിചാരിക്കാം നമ്മൾ ഇത്രയും ശ്രദ്ധിക്കേണ്ട ആവശ്യമുണ്ടോ? സി, ഇപ്പൊ നമുക്ക് രണ്ട് രീതിയിൽ ഇംഗ്ലീഷ് സംസാരിക്കാം. കോൺഫിഡൻസോടെ തെറ്റ് തന്നെ പറയാം, അല്ലെങ്കിൽ കോൺഫിഡൻസോ ആക്യുറേറ്റുമായിട്ട് സംസാരിക്കാം. അപ്പൊ രണ്ട് രീതിയിൽ നമുക്ക് സംസാരിക്കാം. അപ്പൊ ഇതിൽ ഏത് വേണമെന്ന് നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്. നിങ്ങൾക്ക് കോൺഫിഡന്റോട് കൂടി കറക്റ്റായിട്ടും അക്യുറേറ്റ് ആയിട്ടും സംസാരിക്കണമെങ്കിൽ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുന്നത് വളരെ നല്ലതായിരിക്കും. ഇനി സീസൺസിന്റെ കൂടെ, സീസൺസിന്റെ കൂടെ എന്ന് പറഞ്ഞാൽ എന്താ? Summer, winter, spring, rainy season, ഇങ്ങനെ ഇന്ന ഇന്ന കാല ഈ സീസൺ എന്ന് പറയാനായിട്ട് നമ്മൾ ഇന്നാണ് യൂസ് ചെയ്യുന്നത്. For example, she visits her grandparents in the summer എന്ന് വെച്ചാൽ സമ്മർ സീസണിൽ, സമ്മർ സീസണിൽ ആ ഒരു കാലയളവിൽ എന്ത് സംഭവിക്കും? അവൾ വിസിറ്റ് ചെയ്യും എന്നാണ് പറയുന്നത്. സോ ഒരു വലിയ കാലയളവിന്റെ കാര്യം പറയുമ്പോൾ നമ്മൾ എന്ത് യൂസ് ചെയ്യും? ഇൻ യൂസ് ചെയ്യും. അതായത് സമ്മർ എന്ന് പറയുന്നത് രണ്ട് മൂന്ന് നാല് മാസം ഇൻക്ലൂഡഡ് ആയിട്ടുള്ളൊരു വലിയ കാലയളവല്ലേ, അതുകൊണ്ടാണ് അവിടെ ഇൻ യൂസ് ചെയ്യുന്നത്. അതുപോലെ തന്നെയാണ് വിന്റർ, റെയിനി സീസൺ, ഓട്ടം അല്ലെങ്കിൽ സ്പ്രിങ്, ഏതൊരു സീസൺ ആണെങ്കിലും ഇന്ന സീസണിൽ എന്ന് പറയാനായിട്ട് നമ്മൾ അവിടെ ഇന്നാണ് യൂസ് ചെയ്യേണ്ടത്. ഓക്കെ, അപ്പൊ നമുക്കൊന്ന് റിവൈസ് ചെയ്യാം. നമ്മൾ ഇൻ എവിടെയൊക്കെയാണ് യൂസ് ചെയ്യേണ്ടത്? ഒന്ന്, നമ്മൾ in the morning, in the evening. അതിപ്പോ ഇവിടെ ഇപ്പൊ പാസ്റ്റ് ടെൻസ്, അതുപോലെ തന്നെ പ്രസന്റ് ടെൻസ്, അതുപോലെ ഫ്യൂച്ചർ, ഇതൊന്നും നമ്മളെ ബാധിക്കുന്ന കാര്യങ്ങളല്ല കേട്ടോ. ഇന്നും ഓണിനെ അറ്റിനെ ഒന്നും നമ്മൾ, കാരണം കഴിഞ്ഞ ക്ലാസ്സുകളിൽ past tense, future tense, present tense ഒക്കെ പഠിച്ചപ്പോൾ നിങ്ങൾക്കൊരു കൺഫ്യൂഷൻ ഉണ്ടാവും, പാസ്റ്റ് ടെൻസിൽ എന്താ യൂസ് ചെയ്യുന്നത്. അപ്പൊ ഈ പ്രപ്പോസിഷൻ പ്രപ്പോസിഷൻ എന്ന് പറയുന്ന സാധനത്തിനെ പാസ്റ്റ് ടെൻസോ പ്രസന്റ് ടെൻസോ ഫ്യൂച്ചർ ടെൻസോ ഒന്നും ബാധിക്കുന്നില്ല. അതിനെ ആകെ ബാധിക്കുന്നത് സിറ്റുവേഷൻസ് ആണ്. മാസങ്ങൾ, മാസത്തിന്റെ കാര്യം പറയുമ്പോൾ ഇൻ, വർഷത്തിന്റെ കാര്യം പറയുമ്പോഴും ഇൻ, സമയത്തിന്റെ കാര്യം പറയുമ്പോൾ അതായത് മോർണിംഗ്, ആഫ്റ്റർനൂൺ, ഈവനിങ് ആ സമയത്തും ഇന്നാണ് യൂസ് ചെയ്യേണ്ടത്. അതേപോലെ തന്നെ നമ്മൾ summer, winter, rainy season, winter season അങ്ങനെ സീസൺസിന്റെ കാര്യം പറയുമ്പോൾ നമ്മൾ എന്താ യൂസ് ചെയ്യേണ്ടത്? നമ്മൾ ഇന്നാണ് യൂസ് ചെയ്യേണ്ടത്. അതാണ് നമ്മളെ അഫക്റ്റ് ചെയ്യുന്നത്. അല്ലാതെ പാസ്റ്റ് ടെൻസോ ഫ്യൂച്ചർ ടെൻസോ പിന്നെ അതുപോലെ തന്നെ സബ്ജക്റ്റോ ഒന്നും നമുക്കിവിടെ ബാധകമാകുന്ന കാര്യമല്ല. സബ്ജക്റ്റ് സിംഗുലർ ആണെങ്കിലും ഒരാളെ പറ്റിയിട്ടാണെങ്കിലും നൂറാളുകളെ പറ്റിയിട്ടാണ് നമ്മൾ സംസാരിക്കുന്നതെങ്കിലും നമ്മൾ എവിടെ യൂസ് എന്താ യൂസ് ചെയ്യേണ്ടത്? ഇന്നാണ് യൂസ് ചെയ്യേണ്ടത്. അപ്പൊ നിങ്ങൾ വിചാരിക്കും ഇന്നിന് ഇത്ര ഉപയോഗം മാത്രമേ ഉള്ളൂ, അപ്പൊ in Kochi, in Ernakulam എന്നൊക്കെ പറയുന്നതോ. ഞാൻ ഇന്നിവിടെ നമ്മൾ ഒത്തിരി എക്സ്റ്റെൻഡ് ചെയ്ത് പോകണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ ആകെ ടൈമിന്റെ കാര്യം മാത്രമേ പറയുന്നുള്ളൂ. നമുക്ക് വരുന്ന ക്ലാസ്സുകളിൽ പ്ലേസിന്റെ കാര്യവും ഓൺ എവിടെ യൂസ് ചെയ്യുന്നതെന്നും മറ്റെവിടെ യൂസ് ചെയ്യുന്നതെന്നൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാം. അപ്പോൾ ഞാനൊരു ക്വസ്റ്റ്യൻ ഇവിടെ എഴുതിയിട്ടുണ്ട്. We will arrive home dash the afternoon. So ആഫ്റ്റർനൂണിന്റെ കൂടെ എന്താണ് യൂസ് ചെയ്യേണ്ടത്? ഇന്നാണോ ഓൺ ആണോ അറ്റാണോ എന്നുള്ളത് നിങ്ങൾ താഴെ കോമെന്റ് ചെയ്യുക. ഇതിലെന്തെങ്കിലും പഠിപ്പിച്ചതിൽ ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം, ഞാനത് ക്ലിയർ ചെയ്ത് തരുന്നതായിരിക്കും. ഇംഗ്ലീഷ് എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. നമ്മൾ വിചാരിക്കുന്ന അത്ര ടഫായിട്ടുള്ള ഒരു ലാംഗ്വേജ് ഒന്നും അല്ല ഇംഗ്ലീഷ്. പഠിച്ചെടുക്കാൻ പറ്റാത്ത ഭാഷയൊന്നും അല്ല. ഇത്ര സിമ്പിൾ ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രം നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ മതി. നമ്മളിൽ മിക്കവർക്കും പറ്റുന്ന ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ബേസിക് ആയിട്ടുള്ള സെന്റൻസ് എങ്ങനെ ഉണ്ടാക്കേണ്ടതെന്നൊരു കറക്റ്റ് ഒരു ധാരണ ഇല്ലാതെ സംസാരിക്കാൻ മാത്രം ഫോക്കസ് ചെയ്യും. അപ്പൊ എന്താ പറ്റുന്നതെന്ന് വെച്ചാൽ നമ്മൾ പറയുന്നത് മൊത്തം തെറ്റായിരിക്കും. നമുക്ക് എങ്ങനെ സെന്റൻസ് ഉണ്ടാക്കേണ്ടതെന്ന് അറിയത്തില്ല. നമ്മൾ ഇംഗ്ലീഷ് പഠിക്കുന്നില്ല, ജസ്റ്റ് എന്തെങ്കിലുമൊക്കെ സംസാരിക്കുന്നതേ ഉള്ളൂ. അപ്പൊ നിങ്ങൾക്കൊരു പ്രോപ്പർ ആയിട്ടൊരു ടീച്ചറുണ്ട്, ഇതുപോലെ കാര്യങ്ങളൊക്കെ പഠിപ്പിച്ച് തരികയാണ്, നിങ്ങളുടെ ഡൗട്ട്സ് എല്ലാം ക്ലിയർ ചെയ്ത് തരികയാണ്. അങ്ങനെ നിങ്ങൾ പഠിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടും. അപ്പൊ അതേപോലത്തെ കോഴ്സാണ് നമ്മൾ ഇംഗ്ലീഷ് മിത്രയിൽ പ്രൊവൈഡ് ചെയ്യുന്നത്. എക്സ്പേർട്ട് ആയിട്ടുള്ള വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ടീച്ചേഴ്സിന്റെ സഹായത്തോടു കൂടി ഇംഗ്ലീഷ് നിങ്ങൾക്ക് സംസാരിച്ച് പ്രാക്ടീസ് ചെയ്ത് പഠിക്കാം. നിങ്ങൾക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും അവരത് ക്ലിയർ ചെയ്ത് തരും. അതുപോലെ തന്നെ നിങ്ങൾ വരുത്തുന്ന മിസ്റ്റേക്സും കറക്റ്റ് ചെയ്ത് തരും. അങ്ങനെ നിങ്ങൾക്ക് നല്ല സിസ്റ്റമാറ്റിക് ആയിട്ട് എഫക്റ്റീവ് ആയിട്ട് ഇംഗ്ലീഷ് പഠിക്കാൻ പറ്റും. ഇപ്പോൾ കോഴ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ട് അല്ലെങ്കിൽ ഡീറ്റെയിൽസ് അറിയണം എന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ഡീറ്റെയിൽസ് കളക്ട് ചെയ്യുക. നിങ്ങൾക്ക് ഓക്കെ ആയിട്ടുള്ളൊരു കോഴ്സ് ആണെന്ന് തോന്നുകയാണെങ്കിൽ മാത്രം അഡ്മിഷൻ എടുക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ this is Revathi Krishnan signing off from English Mithra. Thank you and have a wonderful day.
English Mithra. Stop worrying, start learning.